അപ്പോൾ ആരും സത്യവിശ്വാസികൾ അതിൽ പ്രയാസപ്പെടേണ്ടതില്ല. എന്തേ? നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം 1500ഓളം പേര് ഉംറയ്ക്ക് വേണ്ടി കച്ചകെട്ടി പുറപ്പെട്ട് മക്കയിലേക്ക് അടുത്ത് മക്ക ഹറമിന്റെ അതിർത്തിയിലേക്ക് എത്തി, എന്നിട്ട് തടയപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നിരിക്കുമ്പോൾ നമുക്കിപ്പോൾ ഹജ്ജിന് വേണ്ടി സമയം വരുന്നതിന് മുമ്പ് തന്നെ മുൻകൂട്ടി വിവരം കിട്ടി, നിങ്ങളിവിടെ വന്നാൽ അപകടത്തിൽപ്പെടും, നിങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാൻ വേണ്ടി ഇക്കൊല്ലം വരണ്ട എന്ന തീരുമാനം വന്നതിൽ ആരും പ്രയാസപ്പെടേണ്ടതില്ല. അസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു അൻതും ലാ തഅലമൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലതല്ലായിരിക്കും, നിങ്ങൾ വെറുക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലതായിരിക്കും. ഏതാണ് ഖൈർ അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഈ ആയത്ത് മുമ്പിൽ വെച്ച് ചിന്തിച്ചാൽ മതി. ഇക്കൊല്ലം ഹജ്ജിന് വന്നാൽ അപകടമായിരിക്കും, അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹജ്ജിന് വരണ്ട എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് വളരെ ചുരുക്കം പേര് മാത്രം വളരെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെ കസ്റ്റഡിയിൽ സൗദി അറേബ്യയുടെ അകത്തുള്ളവർ മാത്രം 100-ൽ 70% വിദേശികളും 30% സ്വദേശികളും അഥവാ സൗദികളും ആണ് ഇക്കൊല്ലം ഇവിടെ അല്പം പേര് ഹജ്ജിന് പോവുക. എന്തുകൊണ്ട്? ഹജ്ജ് സ്റ്റോപ്പ് ആവാതിരിക്കാൻ വേണ്ടിയാണ് അത് ഗവൺമെന്റ് ആ ചുറ്റുപാട്, ആ അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചത്. അതിന് അവരെ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട് നാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട് നാം. എന്തുകൊണ്ട്? ആ രൂപത്തിൽ പ്രശ്നങ്ങൾ കൈയാളുക എന്നത് അവരുടെ ബാധ്യതയിൽപ്പെട്ടതാണ്, മുസ്ലിം ലോകത്തെ അപകടത്തിൽപ്പെടുത്താതിരിക്കാൻ വേണ്ടി. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ വാർത്തകൾ. ഇന്നലെയുള്ള വാർത്തയിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയിരങ്ങൾ മരിച്ച നാടാണ് എന്ത്? അമേരിക്ക. അതുപോലെ അമേരിക്കയോട് തൊട്ടു നിൽക്കുന്നതായ ബ്രാസീൽ. അതുപോലെ പിന്നെ നാം കേട്ടു ഇന്നലെ ഇന്തോനേഷ്യയിൽ, അതുപോലെ ഇന്ത്യയിൽ, അവിടെയെല്ലാം വളരെ വളരെ കൂടുതലാണ് ഇപ്പോൾ എന്ത് കൊറോണ എന്ന രോഗം പിടിപെട്ടവരുടെ എണ്ണങ്ങൾ വർദ്ധിക്കുന്നതും മരണപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതും. അങ്ങനെയുള്ള നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് വേണ്ടി വരാൻ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന, അല്ല മില്യനുകൾ, 30ഓളം ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്നതായ ആ ഹാജിമാരിലേക്ക് ഹാജിമാരോട് ഇടകലർന്നുകൊണ്ട് രോഗം പിടിപെട്ടവർ വരാൻ തീരുമാനിച്ചാൽ എന്താണ് സംഭവിക്കുക പറഞ്ഞറിയിക്കേണ്ടതില്ല. അതുകൊണ്ട് യുക്തിയുക്തമായ രൂപത്തിൽ പണ്ഡിതന്മാരുടെ മഷ്വറ ആരാഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ഭരണകൂടം എടുത്ത തീരുമാനം വളരെ നല്ല ഹിക്മത്തോടു കൂടിയുള്ള തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മദീന ഇമാമം ഇന്ന് ചർച്ച ചെയ്തപ്പോൾ നിങ്ങൾ ആരും പ്രയാസപ്പെടരുത്. റസൂലുള്ളാഹിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ കൂടെ പോയവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ വാഴ്ത്തി പുകഴ്ത്തിയിട്ട് ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, അല്ലാഹ് ആ മുഅ്മിനീങ്ങൾക്ക് പ്രീതിപ്പെട്ടു എന്ന് പറഞ്ഞു. ആ മുഅ്മിനീങ്ങൾ ഉംറയ്ക്ക് വേണ്ടി പോയിട്ട് ഉംറ ചെയ്യാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ സന്ധി എന്ന സന്ധി മക്കക്കാരുമായി നടത്തി അവരുമായിട്ട് സുൽഹ് ഉണ്ടാക്കി. എന്നിട്ട് അടുത്ത കൊല്ലം ഉംറയ്ക്ക് വേണ്ടി വരാം, ഇക്കൊല്ലം ഉംറ ചെയ്യാതെ മടങ്ങി പോകണം എന്ന തീരുമാനത്തിന് അവർ വഴങ്ങി കീഴടങ്ങി എന്നിട്ട് പോകാൻ തീരുമാനിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ കൊണ്ടുപോയതായ ആ ബലിയർക്കാൻ കൊണ്ടുപോയതായ ആ അറക്കാൻ വേണ്ടി കൊണ്ടുപോയ ആ വാഹനത്തെ അവർ അറുത്തു. എന്നിട്ട് മുടി കളഞ്ഞു, എന്നിട്ട് വസ്ത്രം മാറ്റി, എന്നിട്ട് ഇഹ്റാമിൽ നിന്നിട്ട് തഹല്ലുലായി. അല്ലാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അത്തിമുൽ ഹജ്ജ വൽ ഉംറത ഫൈൻ ഉഹ്സിർതും, നിങ്ങളെ തടയപ്പെട്ടാൽ, നിങ്ങൾക്ക് ഹജ്ജോ ഉംറയോ പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നു പോയാൽ ഫമസ്തൈസറ മിനൽ ഹദി, ഹദിയിൽ നിന്നിട്ട് എളുപ്പമുള്ളതിനെ നിങ്ങൾ കൊടുക്കുക. അഥവാ ഒന്നിരിക്കലോ ഏഴാൾ കൂടി ഒരു ഒട്ടകം, അല്ലെങ്കിൽ ഏഴാൾ കൂടി ഒരു പശു, അല്ലെങ്കിൽ ഒരാൾ ഒരാട്, അതാണ് എളുപ്പമുള്ളതിനെ കൊടുക്കുക. ഫൈൻ ഉഹ്സിർതും ഫമസ്തൈസറ മിനൽ ഹദി വലാ തഹ്ലിഖു റൂസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ല. പറഞ്ഞു വരുന്നത് ഈ ഇഹ്സാർ അവിടെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ സംഭവിച്ചതായ ഒരു സംഭവം മാത്രമാണ് ഇക്കൊല്ലം സംഭവിച്ചത് എന്നതാണ് മദീന ഇമാമും പറഞ്ഞത്. അപ്പോൾ അതിലൊന്നും നാം പ്രയാസപ്പെടേണ്ടതില്ല.